ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിൽ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ധനം വരുന്ന ലക്ഷണങ്ങളാണ്, അല്ലെ ധനം നമ്മുടെ കയ്യിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് കാണിക്കുന്ന ലക്ഷണങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അല്ലെ എന്തൊക്കെ നിമിത്തങ്ങളാണ് നമ്മുടെ കയ്യിലേക്ക് സാമ്പത്തികമായ ഉയർച്ച കാണാനോ അല്ലെങ്കിൽ സാമ്പത്തികമായ നേട്ടത്തിനോ അല്ലെങ്കിൽ ധനപരമായ ഉയർച്ചയൊക്കെ കാണാൻ വേണ്ടി നമുക്ക് അതിനു മുമ്പ് നമുക്ക് കാണാൻ പറ്റുന്ന, പ്രത്യക്ഷമായി കാണാൻ സാധിക്കുന്ന കുറച്ച് നിമിത്തങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ലക്ഷണങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. ഇന്ന് പ്രധാനമായിട്ട് പത്ത് ലക്ഷണങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പം ഈ ധനം എന്ന് പറയുന്ന ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്തല്ല നമുക്ക് എന്നത്തെ കാലത്ത് ധനം എന്ന് പറയുന്ന ഒരു പ്രധാന ഘടകം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ, അല്ലേ? പണ്ടത് നമുക്ക് നോക്കുകയാണെങ്കിൽ ബാറ്ററി സിസ്റ്റം ഒക്കെ ആയിരുന്നു. അപ്പം കപ്പ കൊണ്ട് കൊടുത്ത ചേന തരുക, ചക്ക തരുക, മാങ്ങ തരുക, അത് പിന്നെ ഇങ്ങനെ പയ്യെ പയ്യെ മാറി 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 ഇപ്പം പൈസ വേണം നമുക്ക് എന്തൊരു കാര്യത്തിനും, അല്ലേ? നമുക്ക് എന്തൊരു കാര്യം ചെയ്യാനും ധനം ആവശ്യമാണ്. ധനമല്ല ആവശ്യമില്ലാത്ത ഒരാൾ പോലും ഇന്ന് ഈ സമൂഹത്തിലുണ്ടെന്ന് തോന്നുന്നില്ല. സോ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ധനം ആകർഷിക്കുമ്പോൾ അല്ലെങ്കിൽ ധനം നമ്മളിലേക്ക് എത്തുമ്പോൾ അതിനു മുമ്പ് നമുക്ക് കുറച്ച് ലക്ഷണങ്ങളൊക്കെ കാണാൻ സാധിക്കും, അല്ലെ? ഈ ധനം വരുക എന്ന് പറയുന്ന മായാജാലം പോലെ ഇന്ദ്രത്തിൽ നിന്നും തന്നെ നമ്മുടെ കയ്യിലേക്ക് വരികയൊന്നുമല്ല, അല്ലേ? അത് പല മാർഗം മുഖേനയാവാം, ചിലപ്പോൾ തൊഴിൽ മുഖേനയാവാം, ചിലപ്പം വാഹനം ആ വാങ്ങൽ വിൽക്കലോ അല്ലെങ്കിൽ സ്ഥലം വാങ്ങുന്ന വിൽക്കുന്ന മുഖേനയോ, വിൽക്കുന്ന മുഖേന വെച്ചാൽ അതിൽ നിന്ന് പ്രോഫിറ്റ് വാങ്ങുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ആ സ്ഥലം കിട്ടുമല്ലോ, അതൊരു അസറ്റ് ആണല്ലോ. അപ്പൊ പലതരത്തിലാവാം നമുക്കത് വരുന്നത്. അല്ലെങ്കിൽ പൈസ നമുക്ക് ചുമ്മാ ഇങ്ങനെ ഒന്ന് പൊട്ടിമുളയ്ക്കുകയോ നമ്മുടെ കയ്യിൽ വന്ന് ഇരിക്കുകയോ ഒന്നുമല്ല. അപ്പം അതിനുള്ള മാർഗം നമുക്ക് തെളിഞ്ഞു കിട്ടുക, നമുക്ക് ബിസിനസ്സിന് ഗ്രോത്ത് ഉണ്ടാവാം, തൊഴിലിന് കുറച്ച് പുരോഗതി ഉണ്ടാവാം, ഒരു പ്രൊമോഷൻ ലഭിച്ചു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ കിട്ടും, അല്ലെങ്കിൽ ബോണസ് കിട്ടാം. ഇതൊക്കെ എന്താണ് ധനം വരുന്നൊരു മാർഗം. ലോട്ടറി അടിക്കുക ധനം വരുന്ന രീതിയാണ്, അല്ലേ? ലക്കി ഡ്രോയിൽ വിന്നറാവുക, ഇങ്ങനെ പല മാർഗങ്ങളിലൂടെ എങ്ങനെയാണ് ധനം വരുന്നത് അതിലാണ്, അല്ലെ? അല്ലാതെ ചുമ്മാ ഇരുന്ന് ധനം ഉണ്ടാക്കാനൊന്നും പറ്റില്ല. അപ്പൊ അതിനൊക്കെ വരുന്നത് നമുക്ക് കാണുന്ന ലക്ഷണങ്ങൾ. അപ്പൊ ഇതിനൊക്കെ പ്രധാനമായിട്ടും വേണ്ടത് ഈശ്വര പ്രീതി വേണം, അല്ലെ? ഈശ്വരാനുഗ്രഹം വേണം, ഈശ്വരാധീനം വേണം. എന്നാൽ മാത്രമേ നമുക്ക് എന്തായാലും ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി വരികയുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ എക്സ്പെൻസ്, ചെലവ് ചെയ്യുന്ന, ഇപ്പം ധനം വന്ന് കയറുക എന്ന് പറയുന്നത് നല്ല രീതിയിൽ പണത്തെ കൈകാര്യം ചെയ്യുന്ന ആളുടെ കയ്യിലേക്ക് മാത്രമേ ധനം വന്നുകൊണ്ടേയിരിക്കുകയുള്ളൂ. നമ്മുടെ ആ കൈകാര്യം ചെയ്യുന്ന രീതി തെറ്റാണെങ്കിൽ നമുക്ക് ധനം എന്തോരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഇല്ലാതെയാവാനും സാധ്യത കൂടുതലാണ്, അല്ലേ? അപ്പം ആ ധനത്തെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക. ഓക്കെ, മൊത്തവും എന്താണ് ഇതാക്കാതെ മറ്റ് നമുക്ക് ഒരു വീതം പോലെ നമ്മൾ എന്ത് ചെയ്യാം, ഒരു സഹായമൊക്കെ ചെയ്യുകയും ഇതൊക്കെ ചെയ്ത് നമുക്ക് സാമ്പത്തികമായി ഉയരാൻ സഹായിക്കുകയുള്ളൂ. അതേപോലെ കൃത്യമായി ഈശ്വര പ്രാർത്ഥന ഉണ്ടാവുക. പിന്നെ ഇതിനൊക്കെ ഉപരി നമുക്കൊരു അനുഭവയോഗം എന്നൊരു സാധനമുണ്ട്. അപ്പൊ ധനം നമ്മുടെ കൈ വന്നിട്ട് കാര്യമില്ല, അതിനെ പിടിച്ചു നിർത്താനും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലെ? ആ ഒരു ഫ്ലോ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രം. അപ്പം നല്ലൊരു അനുഭവ യോഗം കൂടി നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ മാത്രമേ ധനം വരുന്നതുകൊണ്ട് കാര്യമുള്ളൂ. അപ്പം ധനത്തെ ആകർഷിക്കുക അല്ലെങ്കിൽ ധനം വരാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം അത് പറഞ്ഞിട്ട് അതിന്റെ ലക്ഷണങ്ങൾ ഞാൻ പറയാം. അപ്പം നല്ല രീതിയിൽ ഈശ്വര പ്രാർത്ഥന ഉണ്ടാവുക, ധനലക്ഷ്മിനെയൊക്കെ ആരാധിക്കുന്ന ഉത്തമമാണ് ധനം വരുന്നതിനൊക്കെ ആയിട്ട്. അതുപോലെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നെയ്വിളക്ക് കത്തിക്കുന്നതൊക്കെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം നമുക്ക് ഒന്നെങ്കിൽ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോ ഒക്കെ നമുക്ക് ചെയ്യാം. ഇനിയിപ്പം വീട്ടിൽ ചെയ്യാൻ സൗകര്യമില്ലെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിലാണെങ്കിൽ ചൊവ്വ വെള്ളിയും പോയി ചെയ്യാം. ഇനി അല്ലെങ്കിൽ വെള്ളിയാഴ്ചയെങ്കിലും നെയ്വിളക്ക് ചെയ്യുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. നെയ്യ് സമർപ്പിക്കുന്ന ഉത്തമമായിട്ടുള്ള കാര്യമൊക്കെയാണ് കേട്ടോ. വ്യാഴാഴ്ച ദിവസം വ്രതം അനുഷ്ഠിക്കുന്ന ഉത്തമമായിട്ടുള്ള കാര്യമാണ് സാമ്പത്തികമായ ഉയർച്ചയ്ക്ക്. കുബേരനെ ആരാധിക്കുന്ന ഉത്തമമായിട്ടുള്ള കാര്യമാണ് സാമ്പത്തികമായ ഉയർച്ചയ്ക്കൊക്കെ ആയിട്ട്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഇത് കിട്ടും. പിന്നെ ദൈവാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് നമ്മൾ ഇതിന്റെ മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ തുടക്ക ടൈമിൽ. സോ അതിന്റെ ലിങ്ക് ഞാൻ നോക്കട്ടെ, വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഇടാൻ പറ്റുവാണ്, ഇടാൻ പറ്റിയ ഇടാം. അത് കണ്ടു കഴിഞ്ഞാൽ ദൈവാധീനം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം എന്താണ് ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് നല്ല രീതിയിൽ കിട്ടും. അപ്പം നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമുക്ക് വരുന്ന മുമ്പ് വരുന്നത് നോക്കാം. ഇപ്പം നമ്മളൊരു സ്വപ്നം കാണുന്നു, എന്താണ്? നമ്മൾ പരങ്ങൾക്കിടയിൽ നിൽക്കുന്നതായിട്ട് അല്ലെ പരങ്ങൾക്ക് മുകളിൽ നിൽക്കുന്നതായിട്ട് കാണുന്നത് സാമ്പത്തികമായിട്ട് ഉയർച്ച വരുന്ന ഒരു ലക്ഷണമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ തരമായിട്ടുള്ള പരമായിരിക്കണം. ഇപ്പം ആപ്പിള് കാണണമെങ്കിൽ ആപ്പിള് തന്നെ ഇങ്ങനെ കുഞ്ഞു കൂടി നിന്ന് നമ്മൾ അതിന്റെ മുകളിൽ നിൽക്കുക, എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സിന്റെ മുകളിൽ നമ്മൾ നിൽക്കുക അല്ലെങ്കിൽ നടുവിൽ നിൽക്കുന്ന ഒരു അവസ്ഥ കാണുന്നത് സാമ്പത്തികമായ ഉയർച്ച കാണുന്നതാണ്. രണ്ടാമത്തെ എന്ന് പറയുന്നത് ആലിപ്പഴമില്ലേ, ആലിപ്പഴം നമ്മുടെ വീടിന്റെ മുറ്റത്തൊക്കെ വീഴുന്നത് നമുക്ക് സാമ്പത്തികമായി വരൾച്ച അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികം വരുന്നു എന്നതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്ക് പറയാവുന്നതാണ്. എന്ന് വെച്ചാൽ ആലിപ്പഴം എന്ന് പറയുമ്പോൾ നമുക്കറിയാം പണ്ടുള്ള കാലത്തൊക്കെ ആലിപ്പഴം പറക്കാനൊക്കെ ആളുകൾ നടക്കുമായിരുന്നു. ഇപ്പോഴും കുട്ടികളൊക്കെ ആലിപ്പഴം വീണ് കഴിഞ്ഞാൽ ആ പറക്കാനല്ലേ കാണാനൊക്കെ ആയിട്ട് വരാറുണ്ട് അല്ലേ, നോക്കാറൊക്കെ ഉണ്ട്. അപ്പൊ ആലിപ്പഴം വീഴുന്ന അതിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെ പൂച്ച, പണ്ടോട്ടെ ആളുകൾ പറഞ്ഞ പൂച്ച വന്ന് കയറുന്നത് നല്ലതാണൊക്കെ പറയാറുണ്ട് അല്ലേ. പക്ഷെ പൂച്ച നമ്മ നമ്മുടെ പൂച്ചയായിരിക്കില്ല, നമുക്കറിയില്ലാത്തൊരു പൂച്ച നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ വീടിന്റെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് എന്തിനാ പ്രസവിക്കുക, നമുക്ക് സാമ്പത്തികമായിട്ടൊരു ഉയർച്ച കാണുന്ന ലക്ഷണമാണ് ഇതെന്ന് പറയുന്നത്. അതേപോലെ തന്നെ കറുത്ത ഉറുമ്പ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് സാമ്പത്തികമായിട്ട് ഉയർച്ചയെ കാണിക്കുന്നതാണ്. കറുത്ത ഉറുമ്പ് എന്ന് പറയുന്ന കറുത്ത ഉറുമ്പ് എന്താണ്, മുട്ട, അതിന്റെ മുട്ട എടുത്തുകൊണ്ട് ഇങ്ങനെ വരുന്നത് നമ്മുടെ സാമ്പത്തികമായ ഉയർച്ച കാണിക്കുന്ന ലക്ഷണം തന്നെയാണ്. സാമ്പത്തിക നല്ല രീതിയിൽ അപ്പൊ ഉറുമ്പ് വന്നാൽ പൈസ കിട്ടും, അതിന്റെ ലക്ഷണമാണല്ലോ എന്ന് വിചാരിച്ച് നാളെ ഉറുമ്പിനെല്ലാം കൂടി പിടിച്ച് വീട്ടിൽ കയറ്റില്ല. അത് തന്നെ വരണം, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരണം. അതിന് സാഹചര്യം എന്ന് വെച്ചാൽ കൊണ്ടുപോയി പഞ്ചസാരയല്ലോ ചോക്ലേറ്റ് ഒക്കെ നിരത്തി തേനൊക്കെ നിരത്തി ഇട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് ഉറുമ്പിനെ കയറ്റി എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയല്ല. പക്ഷെ നമുക്ക് ശല്യം ചെയ്യാതെ ഉറുമ്പ് അവിടെ വന്ന് ഇങ്ങനെ മുട്ടയും കൊണ്ട് ഉറുമ്പ് ഇങ്ങനെ വന്ന് വീട്ടിലോട്ട് കയറുന്നത് എന്താണ്? സാമ്പത്തികമായ ഉയർച്ചയുടെ ലക്ഷണമാണ്. അതുപോലെ തന്നെ ഇണക്കിളികൾ വന്ന് വീടിന്റെ സമീപത്തൊക്കെ വന്നിരുന്ന് ആ ചിലയ്ക്കുന്നതൊക്കെ സാമ്പത്തികമായ ഉയർച്ചയെ കാണിക്കുന്ന ലക്ഷണം തന്നെയാണ് കേട്ടോ. മറ്റൊന്നെന്ന് പറയുന്നത് ഉപ്പൻ വീടിന്റെ അടുത്ത സമീപത്തൊക്കെ വന്ന് നിന്ന് ചിലയ്ക്കുന്നത് എന്ന് വെച്ചാൽ ഇണയെ ആകർഷിക്കാനുള്ള ചില അല്ല ശബ്ദം പുറപ്പെടുവിപ്പിക്കുന്നത് നമുക്ക് സാമ്പത്തികമായ ഉയർച്ച കാണിക്കുന്നതാണ്. പിന്നെ ഉപ്പന് സൗണ്ട് വ്യത്യാസമില്ലേ, ഇണയെ ആകർഷിക്കുമ്പോൾ നമുക്കൊരു ഒരു ഇമ്പമുള്ള സൗണ്ടാണ്. അല്ല തന്നെ കണ്ടു പേടിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന സൗണ്ട് എന്ന് പറയുന്നൊരു നമുക്ക് അരസത ഉണ്ടാക്കുന്ന സൗണ്ടാണ്. പക്ഷെ അതല്ല, ഇണയെ ആകർഷിക്കുന്ന സൗണ്ട്, ഉപ്പൻ ഇണയെ ആകർഷിക്കുന്ന സൗണ്ട് നമ്മുടെ വീടിന്റെ സമീപത്ത് വന്ന് ചിലക്കുന്ന ഉത്തമമാണ്. നമുക്ക് ധനപരമായിട്ട് ഉയർച്ച അല്ലെങ്കിൽ ധനം വന്ന് കയറാനുള്ള യോഗമായിട്ടൊക്കെയാണ് വിശ്വാസം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നു അല്ലെ പുറത്തേക്ക് പോകാൻ ഇറങ്ങുന്നു, അന്നേരം നമുക്ക് നാണയം കിട്ടുക അല്ലെ നാണയം കാണുക. അതിനൊപ്പം തന്നെ അന്നേ ദിവസം തന്നെ നമ്മൾ ഘോഷയാത്രയും കൂടെ കാണുവാണെങ്കിൽ മനസ്സിലാക്കിയോ നമുക്ക് സാമ്പത്തികമായ ഉയർച്ചയിലേക്കോ അല്ലെങ്കിൽ നമുക്ക് ധനപരമായിട്ടോ നേട്ടത്തിനോ എന്തോ യോഗമോ അല്ലെ എന്തൊരു ലക്ഷണമോ അല്ലെ നിമിത്തമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയാണ്? നമുക്കൊരു നാണയം കാണുവാൻ സാധിക്കുകയും അന്നേ ദിവസം തന്നെ നമ്മൾ ആ ഘോഷയാത്ര കാണുകയും ചെയ്താൽ സാമ്പത്തിക ഉയർച്ച. നാണയം കൊണ്ട് നമ്മൾ അവിടെ ഇട്ടിട്ടല്ലെങ്കിൽ ഇന്നലെ കൊണ്ട് അവിടെ ഇട്ടിട്ട് നമ്മൾ പോകുമ്പോൾ കാണുന്നതല്ല, ഇതൊക്കെ പ്രതീക്ഷിക്കാതെ നിമിത്തമായി വരുന്നതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ അടുത്ത ഒരു നിമിത്തം എന്ന് പറയുന്നത് രാവിലെ ഏൽക്കുമ്പോൾ നമുക്ക് ഒരു എനർജി ഫീലിങ്, നമുക്ക് തന്നെ തോന്നും ആ നല്ലൊരു ഉന്മേഷം ഫീൽ ചെയ്യുക, ഒരു എനർജി ഫീൽ ചെയ്യുക, ഒരു ദൈവാധീനം കൂടുതലുള്ള പോലെ ഒരു ഫീലിങ്, ഇതൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഒരു നമുക്ക് പറയാം സാമ്പത്തികമായ ഉയർച്ചയ്ക്ക് ഒരു ലക്ഷണമായിട്ടാണ് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്. അടുത്ത എന്ന് പറയുന്നത് അരിക്കൂട് നമ്മുടെ വീടിന്റെ സമീപത്തൊക്കെ മുളയ്ക്കുന്നത് സാമ്പത്തികമായ ഉയർച്ചയുടെ ലക്ഷണമായിട്ട് പറയാറുണ്ട്. അരിക്കൂണ് നമ്മുടെ എന്താണ് മഷ്റൂം ഇല്ലേ, അപ്പൊ അത് വീടിന്റെ സമീപത്തൊക്കെ മുളയ്ക്കുന്നത് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള വളർച്ച ഉയർച്ചയൊക്കെ കാണിക്കുന്നതാണ്, ധനപരമായ നേട്ടത്തെയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് ദൈവാധീനം കൂടി ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആരെങ്കിലും നമുക്ക് സമ്മാനമായിട്ട് ഗിഫ്റ്റായിട്ട് ദൈവത്തിന്റെ ചിത്രമോ പ്രതിമയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തരുന്നത് നമുക്ക് ദൈവാധീനം ഉള്ളതായിട്ടും അതുപോലെ ധനപരമായ നേട്ടത്തെയൊക്കെ സൂചിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ തന്നു, അപ്പൊ നമുക്ക് അതിന്റെ അടിസ്ഥാനം ദൈവാധീനത്തിന്റെ കാര്യത്തിൽ ഓക്കെ ദൈവാധീനം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. സോ അതിനുള്ള എന്താണ് നമുക്ക് ആ ഒരു ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളർച്ച. അപ്പൊ ഇതിനൊന്നിൽ കൂടുതലൊക്കെ ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാൻ നല്ല രീതിയിലുള്ള നേട്ടം നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവും എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നാലാളെ സെറ്റ് ചെയ്യണം.
ഹലോ ബ്രോ, നാളെ എനിക്കൊരു കൃഷ്ണന്റെ ഫോട്ടോ അല്ലെങ്കിൽ ദേവിയുടെ ഫോട്ടോ സമ്മാനമായിട്ട് നൽകണം കേട്ടോ, അല്ലെ അടുത്ത ആഴ്ച സമ്മാനമായിട്ട് നൽകണം കേട്ടോ, അല്ലെ എൻ്റെ ബർത്ത്ഡേക്ക് സമ്മാനമായിട്ട് ഒരു ഈശ്വര പ്രതിമയോ ഫോട്ടോയോ ചിത്രമോ തരണം കേട്ടോ. ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് തന്നെയല്ല, നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് കിട്ടുവാണെങ്കിൽ ഉള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം. ഇനി നാളെ മുതൽ ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഇത് തന്നെ ഞാൻ ഡെയിലി കാണുന്നു എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഇല്ല. ഓക്കെ, ഇതൊക്കെ പ്രകൃതി നമ്മളെ കാണിച്ചു തരുന്നു, അല്ലെങ്കിൽ നമ്മളെ വിശ്വ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ അല്ലെ ആരാധിക്കുന്ന മൂർത്തി ഏതാണോ ആ മൂർത്തി നമുക്ക് കാണിച്ചു തരുന്ന നിമിത്തങ്ങളായിട്ടും ലക്ഷണങ്ങളായിട്ടുമാണ് നമ്മൾ കാണുന്നത് നമ്മുടെ വിശ്വാസവും. സോ അങ്ങനെ കണ്ടാൽ മാത്രമല്ല, അങ്ങനെ കാണാൻ സാധിച്ചാൽ മാത്രമേ നമുക്കത് ഒരു നിമിത്തമായിട്ടും ലക്ഷണമായിട്ടും കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ ഈ ലക്ഷണങ്ങൾ ഈ നിമിത്തങ്ങളൊക്കെ കണ്ടാൽ നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം സംഭവിക്കാൻ പോയി നമുക്ക് സാമ്പത്തികമായി നല്ല ഉയർച്ചയിലേക്ക് എത്താനും തൊഴിൽ നേട്ടം, വാഹന നേട്ടം ഒക്കെ നമുക്ക് പറയാവുന്ന സമയം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ഓരോന്ന് കണ്ടു കഴിഞ്ഞാൽ അല്ലെ. നിമിത്തശാസ്ത്രം എന്ന് പറയുമ്പോൾ അതില്, അല്ലെ നിമിത്തം എന്ന് പറയുമ്പോൾ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്, ഇതൊക്കെ ഒരു വിശ്വാസം ബേസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. സോ ഇങ്ങനെ ഒരു വിശ്വാസം കാണുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് വിശ്വസിക്കാം, നമുക്ക് നല്ലത് വരുന്നു, അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമായ നേട്ടം ഉയർച്ച ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. ഇതിനൊക്കെ ഉപരി നമുക്ക് ദൈവാധീനം ഉണ്ടാവണം, നമുക്ക് അനുഭവയോഗം ഉണ്ടാവണം, സാമ്പത്തികം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതൊക്കെ വരുന്നതുകൊണ്ടുള്ള പ്രയോജനം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം അത് ലഭിക്കാനും ഒക്കെ ചെയ്യാനുള്ള കാര്യം പറഞ്ഞു. ധനലക്ഷ്മിയെ ആരാധിക്കുക, പ്രാർത്ഥിക്കുക, കുബേരനെ ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന ഉത്തമമാണ്. ചൊവ്വ വലിയ ദിവസങ്ങളിൽ നെയ്വിളക്ക് സമർപ്പിക്കുന്ന അല്ലെങ്കിൽ നെയ്യ് സമർപ്പിക്കുന്ന ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇനി അതല്ലേ വീട്ടിൽ നെയ്വിളക്ക് തെളിക്കുന്നത് നല്ല ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ചെയ്യുക, ഇതൊക്കെ മനസ്സിലാക്കുക. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇതുപോലത്തെ അറിവ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ സംശയം താഴെ കമന്റ് ചെയ്യുന്നതനുസരിച്ചുള്ള വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതെങ്കിൽ ക്രിയേറ്റ് ചെയ്യുക. ആ വീഡിയോ മനസ്സിലായെന്ന് വെച്ചാൽ പൂർണ്ണ മനസ്സിലായെന്ന് വെച്ചാൽ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനലിൽ. അല്ല ഫേസ്ബുക്കിലാണെങ്കിൽ കാണണമെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സുഹൃത്ത് വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ സേവ് ചെയ്യാൻ പറ്റുമെങ്കിൽ സേവ് ചെയ്ത് വെച്ചു കേട്ടോ. കാരണം ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ വന്ന് ഇതാ ലക്ഷണം എന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ, ഇതാണ് ഫലം എന്ന് അറിയാൻ സാധിക്കുമല്ലോ. സോ അല്ലെങ്കിൽ ഇത് മെമ്മറി നന്നായി മെമ്മറൈസ് ചെയ്ത് വെക്കുക.